മുതിർന്ന മാധ്യമ പ്രവർത്തകൻ നവാസ് മേത്തർ രചിച്ച ആ താലിമാല തേടി ആരും വന്നില്ല എന്ന പുസ്തകം ചെറുവത്തൂരിലും എത്തുന്നു. സെപ്റ്റംബർ ഇരുപത് മുതൽ ഇരുപത്തെട്ട് വരെ ചെറുവത്തൂരിൽ നടക്കുന്ന പുസ്തകോത്സവത്തിൽ ആ താലിമാല തേടി ആരും വന്നില്ല എന്ന പുസ്തകവും ലഭ്യമാകും.
കണ്ണൂരിന്റെ മൂന്നര പതിറ്റാണ്ട് കാലത്തെ കൊലപാതക രാഷ്ട്രീയം വരച്ചുകാട്ടുന്ന ആ താലിമാല തേടി ആരും വന്നില്ല എന്ന പുസ്തകം ചെറുവത്തൂരിലും എത്തുന്നു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ നവാസ് മേത്തർ രചിച്ച ഈ പുസ്തകം സെപ്റ്റംബർ ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെ ചെറുവത്തൂരിൽ നടക്കുന്ന പുസ്തകോത്സവത്തിലാണ് എത്തുന്നത്. മാതൃഭൂമി ബുക്സാണ് പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നത്. ചെറുവത്തൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപം ഇ എം എസ് ഓപ്പൺ ഓഡിറ്റോറിയത്തിലാണ് പുസ്തകോത്സവം നടക്കുക. Speaker A N Shamseer, arch bishop Mar Joseph Pamplany, C O A സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ എന്നിവർ ചേർന്നാണ് ജൂൺ പതിനേഴിന് ആദ്യ പതിപ്പിന്റെ പ്രകാശനം നിർവഹിച്ചത്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ആദ്യ പതിപ്പ് വിറ്റ് തീർന്നു. ജോൺ ബ്രിട്ടാസ് എം പി, കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ എന്നിവർ ചേർന്നാണ് ജൂലൈ പന്ത്രണ്ടിന് രണ്ടാം പതിപ്പിന്റെ പ്രകാശനം നിർവഹിച്ചത്. രണ്ടാം പതിപ്പിന്റെ വിൽപ്പനയും അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. എസ് എഫ് ഐ സംസ്ഥാന നേതാവായിരുന്ന കെ വി സുധീഷ്, യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന കെ ടി ജയകൃഷ്ണൻ എന്നിവർ ഉൾപ്പെടെയുള്ളവരുടെ കൊലപാതകവും പി ജയരാജന് നേരെ നടന്ന വധശ്രമവും D G P B S ശാസ്ത്രിയെ കണ്ണവം വനത്തിൽ തടഞ്ഞതുമുൾപ്പെടെയുള്ള കണ്ണൂരിന്റെ കണ്ണീരിൽ കുതിർന്ന നാളുകളിലെ ആരും കാണാത്ത, ആരും അറിയാത്ത വഴികളിലൂടെയുള്ള ഒരു മാധ്യമപ്രവർത്തകന്റെ സഞ്ചാരമാണ് ഈ പുസ്തകത്തിലുള്ളത്. ആസ്റ്റർ മിംസ് സ്ഥാപകൻ ഡോക്ടർ ആസാദ് മൂപ്പൻ, മുൻ D G P Vincent N Paul, Kannur city police commissioner Nitin Raj എന്നിവർ പുസ്തകത്തെക്കുറിച്ച് നടത്തിയ നിരീക്ഷണങ്ങൾ ഇതിനിടയിൽ തന്നെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. Newsdesk, Kannur vision.